ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കുട്ടികൾക്ക് ടിഫിനായി കൊടുത്തു വിടുന്നത് കുഴിമന്തിയാണ്. വളരെ എളുപ്പത്തിൽ കുഴിമന്തി എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. ചുമയും പനിയും മൂലം രണ്ടാഴ്ചയോളം തട്ടിമുട്ടിയുള്ള ടിഫിനായിരുന്നു കുട്ടികൾ കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ RStwinsന്റെ അഭ്യർത്ഥന അംഗീകരിച്ചുകൊണ്ടാണ് ഇന്നത്തെ കുക്കർ ഈസി കുഴിമന്തി ഉണ്ടാക്കി കൊടുക്കുന്നത്. നന്നായി കഴുകി വൃത്തിയാക്കിയിരുന്ന ചിക്കനിലേക്ക് ഗ്രാമ്പു, പട്ട, കുരുമുളക്, ജീരകം, ചെറുതായി വെച്ചിരുന്ന ക്യാപ്സിക്കം, 2 മാഗി ക്യൂബ്സ്, അരച്ചു വെച്ചിരിക്കുന്ന ടൊമാറ്റോ, ജിഞ്ചർ ഗാർലിക് paste, 2 teaspoon oil, butter എന്നിവ ചേർക്കുക. 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. കുഴിമന്തിക്കായി സെല്ല ബസുമതി റൈസാണ് എടുക്കുന്നത്. റൈസിനായി തിളച്ച വെള്ളത്തിൽ ജീരകം, കുരുമുളക്, സ്ലൈസ് ചെയ്ത നാരങ്ങ, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഇതിലേക്ക് കഴുകിയൂറ്റി വൃത്തിയാക്കിയിരിക്കുന്ന റൈസ് കൂടി ചേർക്കുക. ഞാനിവിടെ 2.5 ഗ്ലാസ് റൈസാണ് എടുത്ത് ചേർത്തിരിക്കുന്നത്. റൈസ് 50% വേവിക്കണം. റൈസ് ഒട്ടിപ്പിടിക്കാതിരിക്കാനായി കുറച്ച് ഓയിൽ കൂടി ചേർത്ത് മൂടി വെച്ച് വേവിക്കുക. റൈസ് ഊറ്റി ചിക്കൻ മിക്സിലേക്ക് ചേർക്കുക. ഇതിലേക്ക് 4 പച്ചമുളക് കൂടി ചേർത്ത് കുക്കറിൽ ഒരു വിസിലടിച്ച് കഴിയുമ്പോൾ കുഴിമന്തി റെഡി. ഞാനിവിടെ ഇലക്ട്രിക് കുക്കറിൽ 10 മിനിറ്റ് സെറ്റ് ചെയ്താണ് കുഴിമന്തി റെഡിയാക്കുന്നത്. മയോണൈസിനായി ബോയിൽ ചെയ്ത 3 എഗ്ഗിൽ അര ടീസ്പൂൺ പെപ്പർ പൗഡർ, 1 teaspoon vinegar, 3 table spoon olive oil, ആവശ്യത്തിനുള്ള ഉപ്പും കാൽ ഗ്ലാസ് വെള്ളവും ചേർത്ത് നന്നായി മിക്സിയിൽ അടിച്ചെടുക്കുക. Mayonnaise ready. അങ്ങനെ കുട്ടികളെ കയ്യിലെടുക്കാനുള്ള ഈസി ടേസ്റ്റി കുക്കർ കുഴിമന്തിയും ഹോം മെയ്ഡ് മയോണൈസും റെഡി.